സ്വർണ്ണക്കൊള്ള വിവാദം. സ്വർണ്ണക്കൊള്ള വിവാദം തുടങ്ങിയ അന്ന് മുതൽ, അതായത് ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് എന്താണെന്ന് ധാരണയില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. കാരണം ഈ പറഞ്ഞ പോലെ അവസ്ഥ ഇന്നും ഒരു ശരിക്കുമുള്ള ഒരു പിക്ചർ ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. അപ്പം ഇത് എലക്ഷന്റെ സമയത്ത് കോൺഗ്രസ് ഇതിനെ CPM-നെതിരായ ഒരു ആയുധമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നു.
ഉം.
അതായത് നമ്മൾ പല ചർച്ചകളിലും പറഞ്ഞിട്ടുണ്ട്, ഒരു പുകമറ സൃഷ്ടിക്കുന്ന രീതിയിൽ പറഞ്ഞു ഫലിപ്പിച്ചുകൊണ്ടിരുന്നു.
ഉം. ഉം.
പിന്നെ ഈ അടുത്തിടയ്ക്ക് അപ്പോഴും ഈ കോൺഗ്രസ് എലക്ഷന് ശേഷവും ഇതിങ്ങനെ മുറുക്കെ പിടിച്ചേക്കുമായിരുന്നു. അപ്പോഴാണ് അവർക്ക് തന്നെ ഇത് തിരിഞ്ഞു കൊത്തിയത്. കാരണം അവരുടെ നേതാവിന്റെ, അവരുടെ MP, അതായത് അടൂർ പ്രകാശ്, ആന്റോ ആന്റണിയുടെ ഒക്കെ പേര് ഇതിലോട്ട് വന്ന സമയത്താണ് കോൺഗ്രസിന് ഈ എന്ത് ചെയ്യണമെന്നറിയാതെ ഒന്ന് ഒതുങ്ങി നിൽക്കുന്ന സമയമാണ്.
ഉം. ഉം.
എന്നിട്ട് പോലും ഈ പറയുന്ന കോൺഗ്രസ് ഒരു ആരോപണം ഉന്നയിച്ചു. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഇടപെടൽ നടക്കുന്നു, ഈ അന്വേഷണത്തിൽ ഇടപെടൽ നടക്കുന്നു.
ഉം.
ആ രീതിയിൽ ഒരു ആരോപണം ഇപ്പം 2 ദിവസമായിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ജനങ്ങളിലോട്ട് എത്തിക്കാനുള്ള ശ്രമം കോൺഗ്രസ് നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പൊ നമ്മുടെ കോടതിയുടെ ഒരു ഇത് വന്നേക്കുന്നത്, അതായത് വിലയിരുത്തൽ വന്നേക്കുന്നത്, കേസ് ശരിയായ രീതിയിൽ തന്നെ ശരിയായ ദിശയിൽ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ഇത് കോടതിയുടെ ഒരു ഇതിവിടെ പുറത്തു വന്നിട്ടുണ്ട്.
ഉം.
അപ്പം ഇത്രയും നാൾ ഈ പറഞ്ഞു വെച്ചവരോട്, അല്ലെങ്കിൽ പറഞ്ഞു വെച്ചവരല്ല ഇപ്പൊ പറഞ്ഞുകൊണ്ടും ഇരിക്കുകയാണല്ലേ, ഇത് നിർത്താൻ പോകുന്നില്ല.
ഉം. ഉം. കഴിയുന്നില്ലല്ലോ എന്ന് പറയുന്ന പോലെ. ഉം.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ എന്താണ്ട് വലിച്ചു നീട്ടാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു കോൺഗ്രസിന്റെ. പക്ഷെ കോൺഗ്രസിനൊരു തിരിച്ചടി കിട്ടിയത് കൊണ്ടാണ് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടൊരു ആരോപണം വന്നത്.
ഉം.
അതിനെ ശരിക്കും വെട്ടുന്ന രീതിയിലാണ് ഇപ്പൊ കോടതിയുടെ ഈ ഒരു കണ്ടെത്തലൂടെ വന്നേക്കുന്നത്.
ഉം.
എന്താണ് പറയാനുള്ളത് ഈ സമയത്ത്?
ഇത് ഇപ്പം ഹൈക്കോടതി ചിന്തിക്കുമ്പോൾ ഹൈക്കോടതി കൃത്യമായി ഒരു നിരീക്ഷണം വെച്ചിട്ടുണ്ട്. അതായത് പറഞ്ഞത് ഇത് വലിയൊരു ഗൂഢാലോചന, ഒരു മാസ്റ്റർ പ്ലാനാണ്. 95 മുതൽ ഈ ഗോവർദ്ധൻ എന്ന് പറയുന്ന ഈ ജ്വല്ലറി ഉടമ അവിടെ വരുന്നുണ്ട്. അതായത് ശബരിമല സന്ദർശനത്തിന് വരുന്നുണ്ട്. അപ്പം നമ്മളൊക്കെ ശബരിമലയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ ആകപ്പാടെ ആ വിഗ്രഹത്തിലോട്ട് നോക്കി തൊഴുതിട്ട് നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ തൊഴുതിട്ടിങ്ങ് പോരത്തേ ഉള്ളൂ.
തൊഴുതട്ടിങ് വരും.
ഇത്ര തിരക്കുള്ള ഒരു ക്ഷേത്രമായതുകൊണ്ട്. അതേസമയം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരവിടെ നോക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവിടുത്തെ ശബരിമലയിലെ സ്വർണം എത്രയുണ്ട്, ആ സ്വർണത്തിന് എത്ര മതിപ്പ് വില വരും, ആ മോഹവില എത്ര വരും എന്നൊക്കെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അവർ അന്വേഷിക്കുന്നവരെ കണ്ടുപിടിക്കും. അപ്പൊ ഇതിനൊക്കെ ഒരു കസ്റ്റോഡിയൻ ഉണ്ടാവും. അങ്ങനെ ആരെ ചാക്കിട്ട കാര്യം നടക്കും എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരു മനസ്സിലൊരു സാധനം വെക്കും എന്ന് പറയുന്ന പോലെ നടത്തിയ ഒരു മോഷണമാണ്. ഭയങ്കര ആസൂത്രിതം എന്നൊക്കെ പറയുന്നത് നല്ലൊരു ഗൂഢാലോചനയിലൂടെ നടത്തിയ ഒരു മോഷണമാണ് ശരിക്കും ശബരിമലയിൽ നടന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാര്യം ശബരിമലയിൽ 95 മുതൽ വരുന്ന ഈ ഗോവർദ്ധൻ തനിക്ക് പറ്റിയ ഒരാളെ കണ്ടുപിടിക്കണമല്ലോ. അതായത് തന്നോട് തന്റെ വൈബിന് പറ്റുക നമ്മൾ പറയത്തില്ല, ആ വൈബിന് പറ്റിയ ഒരാളെ കണ്ടുപിടിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്.
കണ്ടുപിടിക്കണം.
കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി 2004 കൂടിയാണ് അവിടെ എത്തുന്നത്. 2004 ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ എത്തി തന്ത്രിയുടെ ഒരു പിൻഗാമി, അല്ലെ തന്ത്രി കണ്ഠരര് രാജീവരുടെ ഒരു ഇതോടുകൂടി അവിടെ എത്തുന്നു. പിന്നെ അതിനുശേഷം അവിടുന്ന് ഉണ്ടാകുന്ന 2-3 ആൾക്കാർ അവിടുത്തെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ, പ്രസിഡന്റുമാർ തന്നെ കോൺഗ്രസിന്റെ ഭരിക്കുന്ന സമയത്ത് പ്രയാർ ഗോപാലകൃഷ്ണൻ അടക്കം NV Govindan അടക്കമുള്ള ആളുകൾ ചേർന്നിട്ട് ഇയാളെ അവിടെ പോസ്റ്റിംഗ് നടത്തി ഒടുവിൽ കീഴ്ശാന്തിയായി മാറുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് ബേസിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു മഹാകള്ളൻ അവിടെ ഒരു കീഴ്ശാന്തിയായി മാറുന്നത്?
ഉം.
അപ്പൊ ഇതിന്റെ പിന്നിൽ വേറെ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഗോവർദ്ധൻ 95 മുതൽ അവിടെ എത്തുന്നുണ്ട്. ഈ 95 മുതൽ ഈ ഗോവർദ്ധനും ഇയാളും തമ്മിൽ കണക്ഷൻ ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും? ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ കണക്ഷൻ ഇല്ല എന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
ഉം.
ഇവർ തമ്മിലൊരു ബന്ധമുണ്ടായിരിക്കാം, ഈ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ.
പറയാൻ പറ്റത്തില്ല.
അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നെ പോറ്റി ഗോവർദ്ധന് ശബരിമലയിൽ നേരിട്ടൊരു എൻട്രി പറ്റില്ല.
ഉം.
നേരിട്ടൊരു എൻട്രി പറ്റാത്തതുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പറയുന്ന തന്ത്രിയായ കണ്ഠർ രാജീവരെ സ്വാധീനിച്ചോ അല്ലാതെയോ ഈ പറയുന്ന 95 എന്ന് പറയുന്ന 9 വർഷത്തിന് ശേഷമാണ് 2004 കൂടി. ഇതൊക്കെ ഒരു വലിയ പ്ലാനിങ് ആയിരിക്കാം. 95 മുതൽ ഗോവർദ്ധൻ അവിടെ വരുന്നുണ്ട്. ഈ 5 മുതൽ വരുന്നെങ്കിൽ തന്നെയും ഇതൊക്കെ ഈ ഗോവർദ്ധന്റെ കണ്ണിൽപ്പെട്ട് 98-ന് ശേഷമായിരിക്കാം. അപ്പൊ അങ്ങനെ ഇതെല്ലാം കണ്ട് മനസ്സിലാക്കി ഇത് എന്നിട്ട് ഇങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടാക്കുന്നു, ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുന്നു. അങ്ങനെ തന്ത്രിയിലേക്ക് എത്തുന്നു. തന്ത്രി ഇയാളെ അവിടെ കൊണ്ടുവരുന്നു. അവിടെ കോൺഗ്രസ്സുകാരായിട്ട് കൈ ഉണ്ടാകുന്നു. അവിടുത്തെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇയാളെ അവിടെ പ്രധാനിയായി അവരോധിക്കുന്നു. വലിയൊരു മൂവ്മെന്റ് ഇതിനകത്ത് നടക്കും. എനിക്ക് മനസ്സിലാക്കിയപ്പോൾ ഒരു വലിയ മൂവ്മെന്റ് അതിനകത്തുള്ള പോലെ തോന്നി. എന്നിട്ട് ഈ പറയുന്ന ഗോവർദ്ധനും പിന്നീട് വരുന്നതാണ് സ്മാർട്ട് ക്രിയേഷൻസിലെ ആള് നരേഷ് എന്ന് പറയുന്ന ഹൈദരാബാദുകാരനെ ഒരാളുടെ അടുത്തേക്കാണ് ആദ്യം ഇത് കൊണ്ടുപോകുന്നത്, ഈ സ്വർണ്ണപ്പാളി വാതിൽപ്പാളി ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം.
അങ്ങനെ അവിടെ കൊണ്ടുവന്ന സമയത്ത് അവർക്കിത് വേർതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. കാര്യം ഇത് ക്ലാഡിങ് ആണ്. ക്ലാഡ് ചെയ്തതും പൂശിയതും അല്ല, പൂശുന്ന വ്യത്യാസമുണ്ട്. ഇത് മൊത്തത്തിൽ ഒരു പാളി ഉണ്ടാക്കിയിട്ട് പാളി പൊതിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതിങ്ങനെ പൊതിഞ്ഞ് അത് നരേഷിന്റെ കൈ കൊണ്ട് കൊടുത്ത് നരേഷ് പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ ആ ടെക്നോളജി ഇല്ല, ഈ സ്വർണം വേർതിരിക്കാൻ പറ്റിയ ടെക്നോളജി ഞങ്ങളുടെ കയ്യിൽ ഇല്ല എന്ന് പറയുന്നു.
ഉം.
അപ്പൊ അങ്ങനെയാണ് ഇവര് ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്കജ് ഭണ്ഡാരി എന്ന് പറയുന്ന ആളിലേക്ക് എത്തുന്നത്.
ഉം.
അവിടെയാണ് ഇത് സ്വർണം വേർതിരിച്ചെടുക്കുന്നത്. ഏകദേശം 400-ലധികം ഗ്രാം, ഏതാണ്ട് 474 ഗ്രാമിൽ കൂടുതൽ, ഏകദേശം ഒരു 500 അര കിലോ കൂട്ടിക്കും, അര കിലോ സ്വർണം ഈ ഗോവർദ്ധൻ തിരികെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഉം.
അതായത് ഈ പിന്നെ അന്വേഷണ സംഘത്തിനെ ചോദ്യം ചെയ്യലിനിടെ തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
തിരിച്ചു കൊടുത്തു.
അപ്പൊ ഇങ്ങനെ ഈ സ്വർണ്ണ തട്ടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ക്രിയേറ്റീവായിട്ട് ഭയങ്കര ഐഡിയാപരമായിട്ട് അവരുണ്ടാക്കിയെടുത്ത ഒരു പൊതു രീതിയാണ്. അതിൽ ഈ 3 പേർക്കും തമ്മിൽ പങ്കുണ്ട്.
ഉം.
ഈ പങ്കജ് ഭണ്ഡാരിക്കുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുണ്ട്, ഈ പറയുന്ന ആളിനുമുണ്ട്. ഇതിന് കൂട്ടു നിന്നവരാണ് ഈ ഉദ്യോഗസ്ഥരെല്ലാം.
ഉം.
ഇപ്പം മുരാരി ബാബു ആണെങ്കിൽ തന്നെയും ഈ സുധീഷ് എന്ന് പറയുന്ന ആളാണെങ്കിലും ജയശ്രീ എന്ന് പറയുന്ന ആളാണെങ്കിലും ഇവരെല്ലാം ഈ മോഷണത്തിന് കൂട്ടുനിന്നു.
കൂട്ടുനിന്നു.
അപ്പൊ ഇത് വെറുതെ കൂട്ടുനിന്നതല്ല, ശരിക്കും ഇതിന് പെയ്ഡാണ്. എന്ന് വെച്ചാൽ കൃത്യമായി അവരെ കൂട്ടുനിന്നതിനുള്ള പ്രതിഫലം അവർക്ക് കിട്ടും, അവർക്ക് കിട്ടാതിരിക്കില്ല.
കിട്ടിയിട്ടുണ്ട്.
കാര്യം ഒന്നീ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ കിട്ടുകയും ചെയ്യും. ഇതായിരുന്നു അവർക്ക് കിട്ടിയ ഉറപ്പ്. പിന്നെ ശബരിമല എന്ന് പറയുന്നത് എപ്പോഴും ഈ വിശ്വാസികൾ ആയവർക്ക് മാത്രമേ ഉള്ളൂ ശബരിമല എന്ന് പറഞ്ഞാൽ ഒരു വലിയ സംഭവമായി ഫീൽ ചെയ്യുന്നത്. ബാക്കി ഉള്ളവർക്കെല്ലാം ഈ പറയുന്ന ശബരിമല എന്ന് പറഞ്ഞാൽ കച്ചവട സ്ഥാപനം മാത്രമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ്. ഇടയ്ക്ക് രമേശ് ചെന്നിത്തല പറയുന്നുണ്ടായിരുന്നു, അവിടെ നമ്മൾ ഇനി ചെന്ന് നോക്കിക്കഴിയുമ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ അയ്യപ്പന്റെ തങ്കവിഗ്രഹം അവിടെ കാണത്തില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്.
കാണത്തില്ലായിരുന്നു.
അപ്പൊ ഈ തങ്കവിഗ്രഹമൊക്കെ അടിച്ചോണ്ട് പോയി എന്ന് വെച്ചാൽ CPM-നെ കുറ്റം പറയുന്നതാണ്.
ഉം.
CPM-കാര് അതും അടിച്ച് പിന്നെ വിറ്റേനെ എന്നുള്ളതാണ്.
ഇപ്പൊ നമ്മൾ പരിശോധിച്ചാൽ CPM ആണോ മോഷണം നടത്തിയത്? ഇതുവരെ UDF കൊണ്ടുനടന്ന ഒരു നരേറ്റീവ് എന്തായിരുന്നു? ഇവിടെ CPM-കാരെല്ലാം അവിടെ മോഷണം നടത്തി, ഈ മോഷണം നടത്തി ഇതെല്ലാം എവിടേക്ക് കൊണ്ട് ആർക്കൊക്കെ വിറ്റു.
ഉം. നടത്തി.
ഈ VD Satheesan തന്നെ പറഞ്ഞ എന്താ, കടകംപള്ളി സുരേന്ദ്രൻ ഏതോ ഒരു ഉന്നതനായ ഒരു വ്യവസായിക്ക് അവിടുത്തെ സ്വർണ്ണപ്പാളി അടക്കം വിറ്റു. ഇപ്പൊ അത്
ഗോവിന്ദൻ മാഷിനെ പിണറായി വിജയനെ വരെ ചോദ്യം ചെയ്യണോന്ന് വരെ പറഞ്ഞത്.
ചോദ്യം ചെയ്യാൻ അതുവരെ അതിൽ ഉന്നതരിലേക്ക് അന്വേഷണം എത്തും എന്ന് വരെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പിന്നെ ഇതിനുശേഷം ഈ അന്വേഷണം വളരെ കൃത്യമായ രീതിയിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ആദ്യം SIT വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു, അതിനുശേഷം ഞങ്ങൾക്ക് SIT വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞു, CBI അന്വേഷിക്കണമെന്ന് പറയുന്നു, എന്നിട്ട് പറഞ്ഞു SIT തന്നെ അന്വേഷിച്ചാൽ മതി എന്ന് പറയുന്നു. ഈ രീതിയിൽ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടൂർ പ്രകാശ് എന്ന് പറയുന്ന ഒരാൾ പെട്ടു, അടൂർ പ്രകാശും പെട്ടു, ഈ പറയുന്ന ഇയാളും പെട്ടു, നമ്മുടെ ആന്റോ ആന്റണി, ഇവർ രണ്ടുപേര് പെട്ടു.
ഉം. ആന്റോ ആന്റണി.
ഇവരെന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ ഇങ്ങനെ പോയി നിന്നത്?
ഉം.
ഉണ്ണികൃഷ്ണൻ പോറ്റി സംഘടിപ്പിച്ച പല വീടിന് താക്കോൽ ദാനം, അല്ലാന്നുണ്ടെങ്കിൽ അന്നദാനം, ഇതിനൊക്കെ ഉദ്ഘാടകനായി അടൂർ പ്രകാശ് വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ അടൂർ പ്രകാശ് ഇയാളെ കാണുന്നത് ഈ പിന്നെ സോണിയാഗാന്ധിയുടെ വീട്ടിൽ വെച്ചല്ല, ഇതിനു മുമ്പ് പല തവണയായി ഇവർ തമ്മിൽ കോണ്ടാക്ട് ഉണ്ട്.
കണ്ടിട്ടുണ്ട്.
അപ്പോ എന്തോ ബന്ധമുണ്ട്.
ഇവര് തമ്മിൽ എന്തോ ബന്ധമുണ്ട്. ഉം.
അത് ഒരുപക്ഷെ ആ ഒരു ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റി മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്താവാനും സാധ്യതയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ നല്ല തന്ത്രശാലിയാണ്.
ഉം.
ഒരുപക്ഷെ ഇങ്ങനെ ഒരു ബന്ധം ഇയാൾ ഉണ്ടാക്കിയെടുത്തതാവാനും സാധ്യതയുണ്ട്. തുടക്കത്തിൽ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തുടക്കത്തിൽ ഈ പറയുന്ന ദ്വാരപാലക ശില്പത്തിന്റെ പീഠം അത് കാണാതായി എന്ന് പറയുന്ന ഒരു സാധനം ഒരുപക്ഷെ ഒരു പൊളിറ്റിക്കൽ ക്രൈസിസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് വരികയല്ലേ, അപ്പൊ ഒരു ക്രൈസിസ് ഉണ്ടായി തൻ ആഗോള അയ്യപ്പ സംഗമം തകർക്കണം. ഇതിനു വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ ഇടപെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഇടത് സർക്കാർ ഈ പറയുന്ന എല്ലാ സാധനവും മോഷ്ടിച്ച് കടത്തിയിരിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി ഒരു പക്ഷേ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി ഉയർത്തിക്കൊണ്ടുവന്ന വിഷയമാകാനാണ് സാധ്യത.
ഉം.
പക്ഷെ അതിൽ ശരിക്കും പിടിയിലായത് അവർ തന്നെയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്.
ഉം. പറ്റിയാണ്.
അവിടെ പക്ഷെ ഇത് ഇങ്ങനെ കൈകൊള്ളുന്ന ഒരു വിഷയമായി മാറുമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ധരിച്ചില്ല.
ഉം.
അല്ലെങ്കിൽ ഇതിനെ ആരാണോ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിച്ചത് അവർ വിചാരിച്ചില്ല ഇത് കൈകൊള്ളുന്ന ഒരു വിഷയമായി പിന്നീട് മാറും. കാര്യം ഇവര് ഇന്നോ ഇന്നലെ തുടങ്ങിയ കളിയല്ല ഇത്, ഇത് വലിയ മോഷണം ശബരിമലയുമായി കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട് എന്നുള്ളത് ആ സമയത്ത് ഇവർക്കറിയില്ല, ഈ ഏൽപ്പിച്ച ആളിനറിയില്ല.
അറിയില്ല.
ഇവരുടെ ഉദ്ദേശം ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലുണ്ടാവണം, ഇത് മാത്രം അവർ ഉദ്ദേശിച്ചു. പക്ഷേ കാര്യങ്ങൾ നീണ്ടു ഇങ്ങോട്ട് വന്നപ്പോഴോ എവിടം വരെ എത്തി കാര്യങ്ങൾ ഇന്ന് ആകപ്പാടെ എന്താ പറഞ്ഞ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടില്ലേ?
കിടക്കുന്ന അവസ്ഥയിലോട്ട്.
ഇപ്പൊ തന്നെ കോടതി പറഞ്ഞെന്താ, ഞങ്ങൾക്ക് അന്വേഷണത്തിൽ യാതൊരു തൃപ്തിക്കുറവുമില്ല, ഞങ്ങൾക്ക് കൃത്യമായി ഇതുണ്ട്.
ഉം.
അപ്പം VD സതീശന്റെ ഒരു വാദം അവിടെ പൊളിയുകയാണ്. കോടതി തന്നെ, ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് ഈ അന്വേഷണത്തിൽ യാതൊരു സംശയവുമില്ല, അന്വേഷണം തൃപ്തികരമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞു. ഉം.
ഹൈക്കോടതിക്ക് യാതൊന്നും ഇനി ആ കാര്യത്തിൽ പറയാനില്ല. അപ്പം എങ്ങനെയാണ് VD Satheesan അന്ന് പറഞ്ഞ ആ വാക്കുകൾ എങ്ങനെ നിലനിൽക്കും? അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടുകൊണ്ട് സംസ്ഥാന പോലീസിലെ ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥൻ ഈ അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതായിരുന്നല്ലോ വി ഡി സതീശൻ ഉയർത്തിയ ആരോപണം.
ഉം. അട്ടിമറിക്കുന്നു.
അതിനപ്പൊ വിലയില്ലാതായില്ലേ?
ഉം.
ആ ഒരു ആരോപണത്തിന് വിലയില്ലാതായില്ലേ? അപ്പോഴും ചോദിച്ചു ആരാണത്?
ഉം.
അത് ഞാൻ പറയില്ല, അയാളുടെ പേര് ഞാൻ പുറത്ത് പറയില്ല.
പറയും.
അപ്പോഴും നമ്മളൊരു ചർച്ചക്കിടയിൽ പറഞ്ഞിരുന്നു, അങ്ങനെയാണെങ്കിൽ ഈ വി ഡി സതീശൻ ഒരു പേപ്പർ കൊണ്ട് ഹൈക്കോടതി കൊടുക്കട്ടെ, ഇന്ന ആളുടെ പേര്, ഇന്ന ആള് ഈ അന്വേഷണത്തിൽ ഇടപെടുന്നുണ്ട്, ഹൈക്കോടതിയെ കബളിപ്പിക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പേപ്പർ എന്തുകൊണ്ട് വി ഡി സതീശൻ കൊടുത്തില്ല എന്നൊരു ചോദ്യം അപ്പോഴും നമ്മൾ നേരത്തെ ഉയർത്തിയിട്ടുണ്ട് അല്ലെ?
ആ പേര് വെളിപ്പെടുത്തുക. ഉം.
അപ്പൊ അതിനും അപ്പോഴും വി ഡി സതീശന്റെ ഒരു കള്ളം പൊളിഞ്ഞേ.
ഉം.
അപ്പൊ ഹൈക്കോടതി തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് അന്വേഷണത്തിൽ കുഴപ്പമില്ല എന്ന് പറയുന്നു, കൃത്യമായ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറയുന്നു, ഇതിനകത്ത് വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഇനി അടുത്ത ചോദ്യം വി ഡി സതീശന്റെ അടുത്ത കള്ളത്തിനെതിരെയാണ്. പിന്നെ കടകംപള്ളി സുരേന്ദ്രനായ എതിരായിട്ട് എന്ത് തെളിവാണ് വി ഡി സതീശന്റെ പക്കലുള്ളത്?
ഉം.
കടകംപള്ളി സുരേന്ദ്രൻ ഇവിടുത്തെ പിന്നെ പ്രസിഡന്റായി ദേവസ്വം ബോർഡിന്റെ മന്ത്രിയായിരിക്കുന്ന സമയത്ത് കടകംപള്ളി സുരേന്ദ്രൻ അവിടുത്തെ സ്വർണം അടിച്ചു മാറ്റി മറ്റേതോ ഒരു വലിയ വ്യവസായിക്ക് വിറ്റു എന്നുള്ളതായിരുന്നു വി ഡി സതീശൻ ഉയർത്തിയിരുന്ന ആരോപണം.
ആരോപണം.
ആ ആരോപണത്തിൽ ഇപ്പോഴും വി ഡി സതീശൻ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഉം. ഉം.
ആ ഒരു കള്ളത്തിൽ വി ഡി സതീശൻ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഉണ്ടെങ്കിലും ആ തെളിവെവിടെ? ഇയാൾ വിറ്റു, കടകംപള്ളി സുരേന്ദ്രൻ കൊണ്ട് വിറ്റു എന്ന് പറയുമ്പോൾ ആ പുള്ളിക്കാരന് എന്തെങ്കിലും ഒരു തെളിവുണ്ടാവുമല്ലോ. ആ തെളിവ് വി ഡി സതീശന്റെ പക്കൽ ഇപ്പോഴും ഉണ്ടോ?
ഉണ്ടോ? ശരി,
ഇത് ഇത്രയും കാര്യങ്ങൾ വി ഡി സതീശൻ വ്യക്തമാക്കേണ്ട കാര്യങ്ങളാണ്. കാര്യം കോടതി ഉണ്ടെങ്കിൽ പുറത്തു വിടുക, പുറത്തു വിട്ടു കഴിഞ്ഞാൽ എന്താണ് ഗുണം ചെയ്യും.
ഉണ്ടെങ്കിൽ പുറത്തുവിടാ.
അത് ഈ പറയുന്ന പോലെ ഇടതുപക്ഷത്തിന് വലിയ സർവനാശം സംഭവിക്കും അവിടെ. അങ്ങനെ സംഭവിച്ചാൽ അത് വി ഡി സതീശന്റെ ആ തെളിവുണ്ട്, ആ തെളിവ് വി ഡി സതീശൻ കോടതിയിൽ ഹാജരാക്കിയോ മാധ്യമങ്ങളുടെ മുന്നിലൂടെ പുറത്തു വിടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഇടതുപക്ഷം ഭയങ്കരമായിട്ട് പ്രതിരോധത്തിലാവും. ഇടതുപക്ഷം പിന്നെ ജയിക്കുന്ന കാര്യം ചിന്തിക്കുകയേ വേണ്ട.
ശരിയാ,
2026 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 10 സീറ്റ് കിട്ടിയാ കിട്ടി എന്നുള്ള അവസ്ഥയെത്തും ഇടതുപക്ഷത്തിന്.
ജനങ്ങളുടെ ഏറ്റവും വലിയ വികാരമാണത്.
ആ ഏറ്റവും കേരളത്തിന്റെ ഏറ്റവും വലിയ വികാരമാണത്. അതിനെ തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ പിണറായി വിജയൻ എന്തായാലും പിന്നെ അല്ലെങ്കിൽ ഇടത് സർക്കാർ വീണ്ടും അധികാരത്തിൽ കയറാൻ പാടില്ല, അങ്ങനെ ഒരു അവസരം ഉണ്ടാകാൻ പാടില്ല ഇടത് സർക്കാരിന്. ആ ഒരു വാദമാണ് എനിക്കുള്ളത്. പക്ഷേ വി ഡി സതീശൻ തെളിവുകൾ പുറത്തു വിടണം, തെളിവുകൾ പുറത്തു വിടണം.
പുറത്തുവിടണം, ചുമ്മാ പറഞ്ഞാ പോരാ.
വെറുതെ പറഞ്ഞാൽ പോരാ. രമേശ് ചെന്നിത്തല വേറൊരു കാര്യം ചെയ്തു. രമേശ് ചെന്നിത്തല അപ്പോഴും പറഞ്ഞു എന്റെ തെളിവില്ല, വേറൊരാൾ എന്നോട് പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ രമേശ് ചെന്നിത്തല ഒരു കത്ത് കൊടുത്തു വിട്ടിരുന്നു. കത്ത് SITക്ക് കൊടുത്തിട്ട്, ഈഞ്ചക്കലാണ് SITയുടെ ഓഫീസ്, കത്ത് കൊടുത്തു വിട്ടിട്ട് പറഞ്ഞൊരു കാര്യം ചെയ്യുക, അത് അയാളെ വിളിച്ച് നടത്തേണ്ടി പിന്നെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. പുള്ളി വന്നു, മൊഴി കൊടുത്തു. മൊഴി കൊടുത്തതിൽ ഡി മണി എന്ന് പറയുന്ന ഒരാളിലേക്ക് അന്വേഷണം എത്തിയത്. അങ്ങനെ ഒരു ഉപകാരം ആര് ചെയ്തു? രമേശ് ചെന്നിത്തല ചെയ്തു.
ചെയ്തു. ഉം.
പക്ഷെ അത്ര പോലും ചെയ്യാനുള്ള തന്റെ ഇടമാർക്കില്ല വി ഡി സതീശനില്ല.
ഇല്ല. ഉം.
നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, വി ഡി സതീശൻ എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത്?
തെളിവില്ല.
തെളിവില്ല, കാര്യങ്ങളൊന്നും ഇല്ല കയ്യില്.
ഉം.
പിന്നെ എന്തിന്റെ ബേസിലാണ് വി ഡി സതീശൻ ചെയ്യേണ്ടത്? അപ്പൊ ഇങ്ങനെ കുറെ നുണകൾ കൊണ്ട് കുറെ കൊട്ടാരം കെട്ടി കുറെ അധികം കള്ളത്തരം പറഞ്ഞ് അത് ജനങ്ങൾക്ക് അല്ലെങ്കിൽ സർക്കാരിനെതിരെ ജനങ്ങളെ തിരിക്കുക,
അല്ല, അതിന്റെ പിന്നിൽ ഒറ്റ ഉദ്ദേശമുള്ളൂ. അതായത് ഈ പറഞ്ഞ അവരിപ്പം മുന്നോട്ട് വെച്ചേക്കുന്ന അവരുടെ ഒരു അജണ്ട ഉണ്ടല്ലോ, അതായത് ഭരണവിരുദ്ധ വികാരം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുക, അത് നിയമസഭാ ഇലക്ഷനിൽ അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഇതിനുള്ളൂ.
അതെ സൃഷ്ടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഈ പറയുന്ന പിന്നെ സ്വർണ്ണപ്പാളി എന്ന് പറയുന്ന അല്ലെ സ്വർണ്ണപ്പാളിയുടെ മോഷണം എന്ന് പറയുന്നത് ഈ രീതിയിലാണ് അതിന്റെ അന്വേഷണത്തിന്റെ ഒരു രീതി പോകുന്നത്. അതുകൊണ്ട് ആർക്കും തെറ്റൊന്നും പറയാനില്ല. ഇതിനകത്ത് ഇനിയിപ്പോ സർക്കാരിന്റെ നിലപാട് വളരെ ക്ലിയർ ആണ്. അന്വേഷണം മുന്നോട്ട് തന്നെ പോവുകയും ചെയ്യും.
ഓ.
അങ്ങനെ പോയി അതിനകത്ത് ഈ പറയുന്ന ആരെങ്കിലും കുറ്റവാളികളാണെങ്കിൽ, കുറ്റക്കാരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്കെതിരെ നടപടി ഉണ്ടാവും. അത് പാർട്ടിയിൽ നിന്ന് നടപടി. ഇപ്പം ഈ പത്മകുമാറിനെ ഒന്നും പാർട്ടി സംരക്ഷിച്ച് ചേർത്ത് പിടിക്കത്തൊന്നുമില്ല. പിന്നെ ഒരു കേസ് തെളിയട്ടെ, ഒരു കേസ് തെളിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചാൽ ഈ പത്മകുമാറിനെ എൻ വാസുവിനെയും പാർട്ടി പിടിച്ച് ചെവിക്ക് പിടിച്ച് പുറത്തു കളയും.
ഉം.
കാര്യം പാർട്ടിക്ക് ഗോവിന്ദ മാഷ പറഞ്ഞ അത്രേ ഉള്ളൂ, പാർട്ടി ഉത്തരവാദിത്വത്തോടു കൂടി ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് ചെയ്യുന്ന ഒരാളെയാണ് പാർട്ടിക്ക് വേണ്ടത്. അല്ലാതെ അപ്പുറത്ത് കയറി നിന്നുകൊണ്ട് പാർട്ടിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ അല്ല, അല്ല അവിടെ നിന്നുകൊണ്ട് കള്ളം കാണിക്കുന്നവരെ അല്ല പാർട്ടിക്ക് ആവശ്യം.
ഉം.
ആ നിലപാടാണ് നിലപാട്. അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും ആരും വിറച്ചില്ലല്ലോ.
ഉം.
അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും പിണറായി വിജയൻ പിന്നെ വന്നിട്ട് പറഞ്ഞില്ലോ അന്വേഷണം ശരിയല്ല എന്നുള്ള ലെവലിൽ പിണറായി വിജയൻ പറഞ്ഞില്ലോ. അന്വേഷണം ഏത് രീതി വന്നാലും നേരിടാനുള്ള ചങ്കുറപ്പ് ഇന്ന് ഇടതുപക്ഷത്തിരിക്കുന്ന എല്ലാ മന്ത്രിമാർക്കും ഉണ്ട്. അവർ തന്റെ ഇടത്തോടു കൂടി തന്നെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ വാദഗതി ഉയർത്തിയ സമയത്ത് വി ഡി സതീശനെതിരായിട്ട് മാനനഷ്ട കേസ് കടകംപള്ളി സുരേന്ദ്രൻ കൊടുത്തത്.
കൊടുത്തത് ശരി.
അത്രയ്ക്ക് തന്റെ ഇടം പിന്നെ കടകംപള്ളി സുരേന്ദ്രൻ കാണിച്ചു.
ഉം.
അതിനകത്ത് അറ്റൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പം വി ഡി സതീശൻ കാണിക്കുന്ന ഏറ്റവും വലിയ പിന്നെ മുങ്ങിയടപ്പ്.
മുങ്ങിയത്.
ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം സ്വർണ്ണക്കൊള്ള കേസ് എന്ത് തന്നെയാണെങ്കിലും അത് തെളിയണം. ഇനി ഇതിനകത്ത് വലിയ ഗൂഢാലോചന ഈ പറയുന്ന 2-3 പേര്, ഈ ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയും പിന്നെ ഇയാളും നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി 3 പേരും ഈ കേസ് ഒക്ടോബറിൽ, ഈ ഒക്ടോബർ മാസം 2025 ഒക്ടോബറിൽ പോലും തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന നടത്തി എന്നതടക്കമുള്ള വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ശരിക്കും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്ന് വസ്തുത.
പോറ്റി.